നമസ്കാരം സ്വർണ കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയനാണ് മുഖ്യ വില്ലൻ എന്ന് ആദ്യമായി പറഞ്ഞിട്ടുള്ളത് ക്രൈമാണ് എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മുടെ ബി ജെ പിയിലെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിരുന്നു പിണറായി വിജയനും മകൾക്കും വേണ്ടിയാണ് സ്വർണമെല്ലാം കടത്തിക്കൊണ്ടുവന്നത് കുടുംബസമേതം അറസ്റ്റിലാകും ജയിലിലാകുമെന്ന് പിന്നീട് സ്വപ്നയുടെ പല വെളിപ്പെടുത്തലും ഉണ്ടായി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി പല ഇന്റർവ്യൂകൾ അതിലെ രഹസ്യങ്ങളൊന്നും അവർ വെളിപ്പെടുത്തിയിരുന്നില്ല എന്നാൽ പി സി ജോർജ് പിന്നീട് പിണറായി വിജയനെതിരെ ശക്തമായ തെളിവുമായി കോട്ടയം പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തുകയും പിണറായി വിജയൻ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തി ഒമ്പത് തവണ സ്വർണം കടത്തിയിട്ടുണ്ടെന്നും അതായത് നയതന്ത്ര പേക്കേജുടേയും ബിരിയാണി ചെമ്മിലൂടെയും മറ്റും സ്വർണം വന്നിട്ടുണ്ടെന്നും കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും ദേശവിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളതെന്നും പി സി ജോർജ് തെളിവുകൾ സഹിതം പത്രസമ്മേളനം നടത്തുകയായി അതിൻ്റെ പേരിലാണ് പിന്നീട് പി സി ജോർജിനെ വേട്ടയാടിയിട്ടുള്ളത് നമുക്കറിയാം അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വെച്ചും എറണാകുളത്ത് വെച്ചും പിന്നെ വീട്ടിൽ വെച്ചും ഒക്കെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി എന്തിന് സരിതാ നായർ ബീച്ച് അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി അങ്ങനെയെല്ലാം ശ്രമിച്ചിട്ടും അദ്ദേഹം അവസാന ധീരനായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇത്രയും പറഞ്ഞു വന്നത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം മൂന്ന് പാർട്ടായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു കാര്യം പിണറായി വിജയൻ ഇതിലെ മുഖ്യപ്രതിയാണ് സ്വർണക്കളക്കടത്തിലെ മുഖ്യപ്രതി പിണറായി വിജയനാണ് മറുഭാഗത്ത് ദുബായിൽ നിന്ന് കയറ്റി വെച്ച ബിസിനസ്സുകാരൻ ആരാണ് എന്ന് ഉള്ളതിന് ആ യൂസഫലിയുടെ പേര് സ്വപ്ന സുരേഷ് തന്നെയാണ് ഹൈക്കോടതിയിൽ പെറ്റീഷനിൽ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ പേരിൽ എനിക്കെതിരെ കേസൊക്കെ ഉണ്ട് അത് പ്രശ്നമല്ല കാരണം സ്വപ്ന സുരേഷ് പറഞ്ഞതിന് സ്വപ്ന സുരേഷിനെ കേസ് ഫയൽ ചെയ്തില്ല ഞാൻ നേരത്തെ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി നീക്കാം അത് ഭീകരമായി മർദ്ദിച്ചോ അല്ലെങ്കിൽ സ്ലോ പോയിസൺ കൊടുത്തോ അല്ലെങ്കിൽ മരുന്നിൽ മരുന്നിലോ ഭക്ഷണത്തിലോ വിഷം കൊടുത്തോ ആയിരിക്കാം കൊല്ലപ്പെടുക എന്നുള്ള വാർത്തയാണ് ഞാൻ കൊടുത്തത് അതിന് കാരണം കസ്റ്റംസിലെ ഒരു പ്രമുഖനായ ഉദ്യോഗസ്ഥൻ എനിക്ക് തന്ന വിവരമായിരുന്നു ആ വിവരം പലരും പരിഹസിച്ചിരുന്നു അത് കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങളെ ഏറ്റെടുത്തിരുന്നു അതിന്റെ അതുകൊണ്ടാണ് സ്വപ്ന സുരേഷ് രക്ഷപ്പെട്ടത് അല്ലായിരുന്നെങ്കിലും സ്വപ്ന സുരേഷിനെ കൊല്ലുമായിരുന്നു അങ്ങനെ കൊന്നാൽ ഒമ്മാൻപ്രതി പിണറായി വിജയനാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു ഡി ഐ ജി അവരെ ചവിട്ടി മെതിച്ചു നഗ്നയാക്കി എന്നുള്ള കാര്യവും പറഞ്ഞിരുന്നു ഇതിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചവിട്ടി മെതിക്കുന്നത് സ്വപ്ന സുരേഷ് കേരളത്തിലും വിദേശത്തുമുള്ള ഈ സ്വർണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രമുഖരായ ആളുകളുടെ പിണറായി വിജയനടക്കമുള്ള പ്രമുഖരായ ആളുകളുടെ പേര് പറയാൻ പാടില്ല കസ്റ്റംസിനോടും ഇ ഡിയോടും എൻ ഐ ഒന്നും വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ചവിട്ടി മെതിച്ചത് അങ്ങനെയുള്ള സ്വപ്ന സുരേഷ് എ സി ജി എം കോടതി കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു എ സി ജി എം കോടതി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എ സി മൊഴി കൊടുത്തിരുന്നു എന്നാൽ ഇപ്പോൾ കസ്റ്റംസ് വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ആണ് ഞാൻ പറയാൻ പോകുന്നത് അതായത് സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ തന്നെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാ കൊടുക്കുന്നത് തടഞ്ഞു എന്നാൽ സ്വപ്ന സുരേഷ് അതിനെ മറികടന്ന് നേരെ പോയി ജുഡീഷ്യൽ ഫസ്റ്റ് കോടതിയിൽ നേരത്തെ പറഞ്ഞ പ്രകാരം കൃത്യമായി കോടതി ഉത്തരവ് പ്രകാരം കോടതിയിൽ പോയി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു അതായത് രഹസ്യമൊഴി രഹസ്യമൊഴി പറയുന്ന കാര്യം മറ്റാർക്കും കിട്ടില്ല അത് ഏജൻസി കസ്റ്റംസിന് മാത്രമേ കിട്ടുള്ളൂ അല്ലാതെ വേറെ ആർക്കും കിട്ടില്ല അവർ രഹസ്യമൊഴി കൊടുത്തു അതിൽ കൃത്യമായി ഇതിലെ പ്രമുഖരായ ആളുകൾ ആരൊക്കെയാണ് ഇതിൽ ആരൊക്കെയാണ് എങ്ങനെയാണ് ഇത് സംവിധാനം ഉണ്ടായിരിക്കുന്നത് അവരെങ്ങനെയാണ് മുഖ്യമന്ത്രി ഓഫീസിലെത്തിയത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ പങ്കന്ത് പിണറായി വിജയന മകളുടെ പങ്കന്ത് ഭാര്യയുടെ പങ്കന്ത് അതേപോലെ യൂസഫ് അലിയുടെ പങ്കന്ത് അതുപോലെയുള്ള തുടങ്ങിയുള്ള ആളുകളുടെ പങ്കന്ത് എന്നെല്ലാം വിവരിക്കുന്നതാണ് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് അതിൽ ഇപ്പോൾ ഞാൻ വായിക്കാൻ പോകുന്നത് കസ്റ്റംസ് ഹൈക്കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് അത് ദ ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൻസ് ആൻഡ് കറക്ഷണൽ സർവീസസ് കേരള എന്ന് പറയുന്ന ജയിൽ വകുപ്പ് കൊടുത്ത സ്വപ്ന സുരേഷിന് ഒന്നാം പ്രതിയാക്കി കൊണ്ടും രണ്ടാം പ്രതി കസ്റ്റംസ് പ്രതിയാക്കി കൊണ്ടും കൊടുത്ത ക്രിമിനൽ എൻസി ഫൈവ് സെവൻ ഫോർ ത്രീ ബാർ ടൂ തൗസൻഡ് ട്വൻ്റി എന്ന് പറയുന്ന പെറ്റീഷനിൽ ുള്ള കാര്യങ്ങളാണ് ഞാൻ വെളിപ്പെടുന്നത് ഇതൊക്കെ നേരത്തെ തന്നെ കൃത്യമായി ബി ജെ പിക്ക് അറിയാമായിരുന്നു ബി ജെ പി എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അകത്താക്കാതിരുന്നിട്ടും എന്ന് ചോദിച്ചാൽ പിണറായി വിജയനും ബി ജെ പിയും കൂടെ ഗുൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിങ്കോൾഫിയായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് തമ്മിൽ പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു ഇവിടുത്തെ നേതാക്കന്മാരും പിണറായിയും തമ്മിൽ വളരെ രഹസ്യ ബന്ധമുണ്ടായിരുന്നു യുസഫലി വഴി വിദേശത്ത് വെച്ച് അവർ സ്ഥിരമായി കാണാറുണ്ടായിരുന്നു ഇവർക്കുള്ള പങ്കാളിത്തം കൃത്യമായി അവിടെ കൊടുക്കാറുണ്ടായിരുന്നു ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ് രഹസ്യമായ രഹസ്യം എന്ന് പറയുന്നത് പരസ്യമാണ് ഇത് ബി ജെ പി നേതാക്കന്മാർ തന്നെ പരസ്പരം പങ്കിട്ട കാര്യത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് അതിൽ കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ മുഖ്യ പങ്കാളിത്തമുള്ളതാണ് എന്ന് പറയാതെ വയ്യ കേരളത്തിലെ ബി ജെ പിയെ കച്ചവട ചരക്കാക്കി മാറ്റിയിട്ടുള്ളത് വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ലാവലിംഗ് കേസ് എട്ട് വർഷമായി സുപ്രീം കോടതിയിൽ കിടക്കുകയാണ് എന്നോ പിണറായി വിജയൻ അകത്താവേണ്ട കേസാണ് പക്ഷേ എട്ട് വർഷം കഴിഞ്ഞ് ഒമ്പതാം വർഷത്തേക്ക് കടക്കാണ് ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭരണം കഴിയും അതുവരെ ഈ കേസ് തൊടില്ല എന്നുള്ള വാക്ക് വാഗ്ദാനമാണ് കൊടുത്തിരിക്കുന്നത് അതുവരെ ഇവർ വരട്ടിങ് കൊണ്ട് ഇങ്ങനെ പൈസ പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ കച്ചവടം ചെയ്യുന്ന ഇത്തരത്തിലുള്ള സ്വർണക്കൾ കടത്തും ഡോളർ കടത്തും അതേപോലെ കരിമണൽ കർത്താവയുടെ കമ്മീഷനും പരിമണത്തുള്ള മാസപ്പടിയുമെല്ലാം ഇവർ പങ്കുവെച്ചുകൊണ്ടിരിക്കും ബി ജെ പിയിലെ സകല നേതാവ് കേരളത്തിലെ പ്രമുഖരായ പല നേതാക്കന്മാർ എല്ലാ നേതാക്കന്മാരെയും പറ്റി പറയുന്നില്ല പ്രമുഖര നേതാക്കന്മാരെല്ലാം അവരുടെ ഏജൻ പിണറായിയുടെ ഏജന്റാണ് പിണറായിനെ സംരക്ഷിച്ച നിർത്തലാണ് പണിയെന്ന് നൂറ് ശതമാനം പറയാൻ പറ്റും അല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് സ്വപ്നയുടെ അഡ്വക്കേറ്റിനെ നിയമിച്ചിട്ടുള്ളത് പിണറായി വിജയനാണ് അതെങ്ങനെയാണെന്ന് അറിയാമോ സ്വപ്ന സുരേഷ് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ നയതന്ത്ര പാക്കേജിലൂടെ സ്വർണം പിടിച്ചു ബാർ രണ്ടായിരത്തി ഇരുപത് നമ്പർ കേസ് രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ സ്വപ്ന സുരേഷ് അവിടുന്ന് സ്ഥലം വിട്ടു നയതന്ത്ര പാക്കേജിലൂടെ സ്വർണം പിടിച്ചു എന്നുള്ള സമയത്ത് തന്നെ ശിവശ്രമം ശങ്കറും പിണറായി ഒക്കെ ഇടപെട്ട് അവിടെ നിന്ന് ആ കോവിഡ് കാലത്ത് ക്വാറന്റൈൻ ഉള്ള സമയത്ത് വാഹനങ്ങൾ വാഹനങ്ങളിൽ സമയത്ത് അവരുടെ പോലീസ് സംരക്ഷണത്തോടുകൂടി അവിടെ നിന്ന് കടത്തി എറണാകുളത്ത് എത്തിച്ചു അവിടെ നിന്ന് ഒരു അഡ്വക്കേറ്റിനെ കണ്ട് ഒപ്പിടിച്ചു പിണറായി വിജയന്റെ അഡ്വക്കേറ്റ് ആയിരുന്നു ആ അഡ്വക്കേറ്റ് രഹസ്യമൊഴി കൊടുക്കാനുള്ള സ്വപ്നയുടെ തീരുമാനം അറിഞ്ഞ് അങ്ങനെ കൊടുക്കരുത് തടഞ്ഞു എന്ന് പറയുന്ന രേഖയാണ് കസ്റ്റംസ് രേഖയാണ് ഞാനിപ്പോൾ പുറത്തുവിടുന്നത് ഇത് സ്റ്റേറ്റ്മെന്റിൽ എട്ടാം നമ്പർ രേഖയാണ് ഞാൻ വായിക്കാം on 30 11 2020 the first respondent uh, submitted before the additional chief judicial magistrate economic offence സിസ് കോർട്ട് എറണാകുളം ദാറ്റ് ഷീ വിഷസ് ടു ഗീവ് എ കോൺഫിഡൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് രഹസ്യമൊഴി അണ്ടർ വൺ സിക്സ് സെക്ഷൻ വൺ സിക്സ്റ്റി ഫോർ ഓഫ് സിആർ പി സി ബിഫോർ എസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ട് അതായത് എ സി ജി എം കോടതി എക്കണോമിക് ഒഫൻസസിൻ്റെയാണ് കേസ് നടക്കുന്നതെങ്കിലും ആ കോടതി രഹസ്യമൊഴി കൊടുക്കാൻ പറ്റില്ല ആ കോടതിയിൽ സ്വപ്ന സുരേഷ് അറിയിച്ചിരുന്നു എനിക്ക് പല കാര്യങ്ങളും വെളിപ്പെടുത്താനുണ്ട് ഞാൻ നിരപരാധിയാണ് എന്നെ ജോലിക്കിവിടെ കൊണ്ടുവന്നാണ് ഇങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചേച്ചത് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ഡ്യൂട്ടി ആയിട്ടാണ് ശിവശങ്കർ എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറി പറയുന്ന പ്രകാരം ഞാൻ പ്രവർത്തിച്ചു അല്ലാതെ എനിക്കിതൊന്നും അറിയില്ല എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ പ്രവർത്തിക്കുകയാണ് ചെയ്തത് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം പിണറായി വിജയൻ വളരെ അടുത്ത ബന്ധമാണ് പിണറായി വിജയനാണ് ഇതൊക്കെ ചെയ്യിച്ചുള്ളത് വിദേശത്താണെങ്കിൽ യൂസഫലിയും ഇവർ പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് ആര് പറഞ്ഞു നമ്മുടെ സ്വപ്ന സുരേഷ് കൃത്യമായി കോടതി പറയും അങ്ങനെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ തീരുമാനിച്ചു ആ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് വളരെ കോണ്ഫിഡൻഷ്യൽ രഹസ്യരേഖയാണ് വേറെ ആർക്കും കിട്ടില്ല അതേ കോടതിയിൽ എടുക്കാനും പറ്റില്ല കാരണം എ സി ജി എം കോടതിയിൽ എടുക്കാൻ പറ്റില്ല അത് മറ്റൊരു കോടതിയിൽ അതേ കോടതി തന്നെ പരിഗണിക്കാൻ പറ്റില്ല കേസ് രഹസ്യമൊഴി കൊടുത്ത കോടതി ആ കേസ് പരിഗണിക്കാൻ പറ്റില്ല നിഷ്പക്ഷമായി ആരും കേൾക്കാതെ രഹസ്യമായിട്ട് മൊഴി രേഖപ്പെടുത്തുന്നതാണ് ഈവൻ ദോ കോർട്ട് ഡയറക്ടർ ദസ്പോണ്ടു റൈറ്റിംഗ് ഹെർ കൗൺസിൽ ടു ഗിവ് ദ സെയിം അതായത് ഫസ്റ്റ് റസ്പോണ്ടന്റിന്റെ എഴുതി കോടതി കൊടുത്തുകൊണ്ടുള്ള റിക്വസ്റ്റ് ആയിരുന്നു എന്നാൽ ഹെർ കൗൺസിൽ റെഫ്യൂസ് അവരുടെ അഭിഭാഷകൻ അതായത് സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ അത് നിഷേധിച്ചു എന്ന് പറയുന്ന വളരെ ഗൗരവമായ ഒരു കാര്യമാണ് ഇപ്പോൾ ക്രൈം പുറത്തുവിടുന്നത് ഇത് ഞാൻ പറയുന്നല്ല കസ്റ്റംസ് പറയുന്നതാണ് അതായത് സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ സ്വപ്ന സുരേഷിനെ ചതിച്ചു പിണറായി വിജയന്റെ ഏജന്റായി പ്രവർത്തിച്ചു കാരണം പിണറായി വിജയനാണ് സ്വപ്ന സുരേഷിന്റെ അഡ്വക്കറ്റിനെ നിയമിച്ചിട്ടുള്ളത് ക്വാറന്റൈനിൽ വന്നപ്പോൾ എറണാകുളത്ത് വന്ന ഒരു അഡ്വക്കറ്റിനെ ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളത് മാത്രം ഏത് അഡ്വക്കറ്റ് എന്ത് അഡ്വിക്കറ്റൊന്നും സ്വപ്ന സുരേഷിന് അറിയില്ലായിരുന്നു അപ്പോൾ ഒപ്പിട്ട് കൊടുത്തു അങ്ങനെ അവർ പോയി പിന്നീട് കേസ് വന്നപ്പോൾ അതേ അഡ്വക്കറ്റ് വന്നു ആ അഡ്വക്കറ്റ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വളരെ ഗൗരവമായ ചതിച്ച കഥയാണ് ക്രൈം ക്രൈംബോൾ ഉൾപ്പെടുത്തുന്നത് ഓൺ ദ റിക്വസ്റ്റ് ഓഫ് ദ ഫസ്റ്റ് റെസ്പോണ്ടന്റ് അപ്ലിക്കേഷൻ ഓഫ് ഫോർ റിക്കോർഡിംഗ് ഹർ സ്റ്റേറ്റ്മെന്റ് അണ്ടർ സെക്ഷൻ വൺ സിക്സ്റ്റി ഫോർ ഓഫ് സിആർ പി സി വാസ് അഡ്മിറ്റഡ് ബിഫോർ ദ ലേൺഡ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ബൈ ദ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ അവർ വീണ്ടും ഒരു റിക്വസ്റ്റ് ഡയറക്റ്റ് കൊടുത്തു എനിക്ക് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അതായത് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേസ് നടക്കുന്ന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു ഓൺ ദ ഡയറക്ഷൻ ഫ്രം ദ ലേൻഡ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ദ ലേൻഡ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് തേർഡ് എറണാകുളം റെക്കോർഡ് ദ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ദ ഫസ്റ്റ് റെസ്പോണ്ടൻറ്റ് ഓൺ ഡിഫറെൻറ്റ് ഡേയ്സ് പല ദിവസങ്ങളിലായി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്ന് എറണാകുളം ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തി ദ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ലൈറ്റർ ഒപ്റ്റൈൻഡ് എ സർട്ടിഫൈഡ് കോപ്പി ഓഫ് ദ സ്റ്റേറ്റ്മെന്റ് സോർ റെക്കോർഡ് അതിനുശേഷം ഈ കസ്റ്റംസിൻ്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഇതിൻ്റെ റെക്കോർഡ് സർട്ടിഫൈഡ് കോപ്പി എടുക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു അതായത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തുന്നത് നേരത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളത് ഇത് കസ്റ്റംസ് ആണ് സ്വപ്ന സുരേഷിന് വേണ്ടി സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ കൊടുത്തിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രമുഖരായ കേരളത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പ്രതികളാണ് അവരാണ് സ്വർണക്കാൾ കടന്നു നടത്തിയിട്ടുള്ളത് ഒന്നാമത്തെ വെളിപ്പെടുത്തൽ വിദേശത്തുള്ള ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ അവിടെയും യു ഐ ും കേരള കേരള ഗവൺമെന്റുമായി അടുത്ത ബന്ധമുള്ള ഒരു ബന്ധമുള്ളത് എന്നും സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തുകയുണ്ടായി മൂന്നാമത്തെ സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കാര്യവും നേരത്തെ പല മൂന്ന് ഭാഗം രണ്ട് മറ്റു ഭാഗങ്ങളായിട്ട് കൊടുക്കുകയുണ്ടായി ഇപ്പോൾ ഈ ഭാഗത്തിൽ കൃത്യമായി പറയുന്നത് സ്വപ്ന സുരേഷിന്റെ സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ പിണറായി വിജയന്റെ ഏജന്റായി ചതിച്ചു അതായത് സ്വപ്ന സുരേഷിന്റെ അഡ്വക്കറ്റ് ആരാണ് പിണറായി വിജയൻ നിയമിച്ചതാണ് അങ്ങനെ പിണറായി വിജയൻ നിയമിച്ച അഡക്കറ്റ് ഈ കൊടുത്താൽ പിണറായി വിജയൻ അകത്താവൂ എന്ന് അറിയാം അങ്ങനെ കൃത്യമായിട്ട് അത് റെഫ്യൂസ് ചെയ്തു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന കാര്യമാണ് ഞാൻ ക്രൈം പുറത്തുവിടുന്നത് ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ വളരെ ഗൗരവമുള്ള കാര്യമാണ് എട്ടാമത്തെ പേരെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത് ഒമ്പതാമത്തെ പേരയിൽ കേരള മുഖ്യമന്ത്രിയെക്കുറിച്ചും അതേപോലെ പല പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ചും മന്ത്രിമാരെക്കുറിച്ചും മന്ത്രിമാരെ കുറിച്ചും ഒക്കെ ഉള്ള വളരെ ഞെട്ടിക്കുന്ന വസ്തുതകളുണ്ട് കാത്തിരിക്കുക അടുത്ത എപ്പിസോഡ് വരെ നമുക്കറിയാം ഇപ്പോൾ എലക്ഷൻ ഇപ്പോൾ കൊല്ലത്ത് സ്റ്റേറ്റ് സി പി എം സമ്മേളനം നടക്കുകയാണ് പിണറായി വിജയൻ എക്സംഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കാരണം പിണറായി വിജയൻ ഇത്തരം കച്ചവടങ്ങളൊക്കെ ഉള്ളപ്പോൾ കോടാനുകൂടിയുടെ സമ്പാദ്യമുള്ളപ്പോൾ പിണറായി വിജയന്റെ കൈപ്പിടിയിലാണ് ഈ പാർട്ടി നേതാക്കന്മാരും പല നേതാക്കന്മാരിന്റെ രഹസ്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അവരെല്ലാം വരട്ടി വെച്ചിരിക്കുകയാണ് എന്തിനാ എം വി ഗോവിന്ദന്റെ മകൻ പ്രതിയാവണ്ട ശ്യാം പ്രതിയാകണ്ട സുപ്രധാനമായ കേസിന്റെ വിവരങ്ങൾ പിണറായി വിജയന്റെ കൈവശമുണ്ട് ഒന്ന് ഞൊടിച്ചാൽ ശ്യാം അകത്താണ് മുമ്പ് ഇ കെ നയനാര് മകനെ വിതര പെൺമാണിപ്യത്തിൽ കുടി കള്ളക്ക വെറുതെ കുടുക്കിയിട്ട് ഇ കെ നയനാരെ ബ്ലാക്ക് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എല്ലാം വ്യഭിചാര ശൈലിയാക്കിയ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു അബാണ് പി ശശി അദ്ദേഹമാണ് ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് ഓർക്കുമ്പോൾ ലജ്ജിച്ച് തലാഴ്ത്തണം അങ്ങനെയുള്ള ഭരണത്തിൽ ഇവിടെ നടക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും ഇതുപോലുള്ള കാര്യങ്ങളാണ് പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഇതിന്റെ പച്ചയായ രേഖയാണ് കസ്റ്റംസ് റിപ്പോർട്ട് എന്ന് തീർത്ത് പറയാൻ പറയാൻ പറ്റും സ്വപ്ന സുരേഷിന്റെ വക്കീലായിട്ട് വന്നത് പിണറായി വിജയന്റെ ഏജന്റാണ് പിണറായി വിജയൻ തന്നെ നിയമിച്ചിട്ടുള്ള വക്കീലാണ് കാരണം പിണറായി വിജയൻ അന്ന് തിരുവനന്തപുരത്ത് നിന്ന് സ്വപ്ന സുരേഷിനെ കടത്തിക്കൊണ്ടുവന്ന് വഴിക്കൽ വെച്ച് കൊല്ലാനുള്ള പ്ലാനൊക്കെ ചെയ്ത് രുന്നു എന്നുള്ള കാര്യം നേരത്തെ പുറത്തു വന്നിട്ടുള്ളതെന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് പിന്നെ എൻ ഐ എ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവര് ജയിലിലായത് ഇല്ലെങ്കിൽ ഇന്ന് സ്വപ്ന സുരേഷ് ജീവനോടെ കാണുമായിരുന്നില്ല എന്നുള്ള വിവരം കൂടി ഞാൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു നന്ദി നമസ്കാരം